എന്താണ് ഈ ചിക്കൻ സ്കിൻ എന്ന് പറയുന്ന problem? Hi, I am Dr. Prabin P Dev, dermatologist at Keyhole Clinic, Kochi. Chicken skin എന്നറിയപ്പെടുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് കെരാറ്റോസിസ് പൈലാരിസ് അല്ലെങ്കിൽ KP എന്ന് പറയുന്ന മെഡിക്കൽ ടെർമിനോളജിയുള്ള ഒരു സംഗതിയാണ്. അത് കൂടുതലായും വരുന്നത് നമ്മുടെ ഒരു കൈയുടെ ആംസിൻ്റെ ഭാഗങ്ങളിലായിട്ട്, ഷോൾഡേഴ്സിലായിട്ട്, ഈവൻ തൈസിലായിട്ട് രൂപപ്പെടുന്ന ചെറിയ ചെറിയ കുരുക്കളാണ്. ഇത്തരം കുരുക്കുകൾ ചുമന്ന കുരുക്കളാകാം, അല്ലെങ്കിൽ സ്കിൻ കളേർഡായിട്ടുള്ള കുരുക്കളാകാം. അവ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആ കുരുക്കളുടെ ടോപ്പിലായിട്ടൊരു ആൻറ്റിന പോലെ ചെറിയൊരു ഒരു ഹെയർ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്? ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം പല തലമുറകളായിട്ട് പകർന്നു വരുന്നതായിട്ട് അറിയാനായിട്ട് പറ്റും. അതായത് ജനറ്റിക്കായിട്ട് ഉള്ളൊരു പ്രോബ്ലം ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൽ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാവുന്നതായിട്ട് പറയാറുണ്ട്. എന്നാലും നമ്മുടെ ചെറിയ ചെറിയ ഹെയറുകൾ ഇൻഗ്രോൺ ആവുകയും അവിടെ ചെറിയ ചെറിയ ബംപ്സ് വരികയും ചെയ്യുന്നതാണ് ഈ കെരറ്റോസിസ് പൈലാരിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അതിന് പലതരം പീലുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, ക്രീമുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം ക്രീമുകളിലൂടെ പീലുകളിലൂടെ ഇത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്ന് ഇതുണ്ടാക്കുന്ന പ്രോബ്ലംസ് ആയിട്ടുള്ള റെഡ്നെസ്, ഇച്ചിങ്, അത് മാറിക്കഴിയുമ്പോൾ വരുന്ന കറുത്ത പിഗ്മെൻറ്റേഷൻ എന്നിവയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can comment under the video. Thank you.